ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിർസയും അഫ്ഗാൻ വിദേശകാര്യ മന്ത്രി അമീർ ഖാൻ മുത്താഖിയും തമ്മിൽ ദുബായിൽ കൂടിക്കാഴ്ച നടന്നു. ഇന്ത്യയും താലിബാനും തമ്മിൽ സഹകരണം വർദ്ധിപ്പിക്കാനുള്ള തീരുമാനമാണ് ചർച്ചയ്ക്ക് പിന്നിൽ. ഇന്ത്യ എക്കാലത്തും താലിബാനെ ഒരു ഭീകര സംഘടനയായിട്ടാണ് കണ്ടിട്ടുള്ളത്. താലിബാനിൽ നല്ലതും മോശവുമില്ല എന്ന നിലപാടായിരുന്നു ഇന്ത്യക്ക്. അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള പിന്മാറ്റത്തിന്റെ ഭാഗമായി ദോഹ കരാർ പ്രകാരം അധികാരം താലിബാന് കൈമാറാൻ അമേരിക്ക ശ്രമിച്ചപ്പോൾ കടുത്ത എതിർപ്പാണ് ഇന്ത്യക്കുണ്ടായിരുന്നത്. താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ അധികാരത്തിൽ വരുന്നത് ഇന്ത്യക്ക് ചിന്തിക്കാൻ പോലും സാധിക്കുമായിരുന്നില്ല. ഇവർ പാകിസ്ഥാന്റെ പിണിയാളുകളായി ഇന്ത്യക്കെതിരെ പൊരുതുമെന്നായിരുന്നു ഇന്ത്യയുടെ ആശങ്ക. എന്നാൽ ഇപ്പോൾ എന്താണ് ഈ നയമാറ്റത്തിന്റെ കാരണം? അടിസ്ഥാനപരമായി വിയോജിപ്പുകൾ ഒട്ടനവധി ഉണ്ടെങ്കിലും താലിബാനുമായി സഹകരിക്കേണ്ടത് ഇന്ത്യയുടെ ദേശീയ താൽപര്യത്തിന് അനിവാര്യമാണ്. താലിബാനും ഇന്ത്യയുമായി സഹകരണം അത്യാവശ്യമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കാശ്മീരുമായി ബന്ധപ്പെട്ട ഭീകര പ്രവർത്തനങ്ങൾക്ക് തടയിടാൻ താലിബാൻ ബന്ധം ഉപകരിക്കും. മധ്യ ഏഷ്യയും റഷ്യയുമായുള്ള ഇന്ത്യയുടെ വാണിജ്യ വ്യാപാരത്തിൽ അഫ്ഗാനിസ്ഥാൻ ഗുണം ചെയ്യും. അതുപോലെ തന്നെ ഇറാനിലെ ചബഹാർ തുറമുഖം വഴിയുള്ള വ്യാപാരത്തിലും അഫ്ഗാനിസ്ഥാൻ അനിവാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തെക്കേ മധ്യേഷ്യയിലെ ഭൗമരാഷ്ട്രീയ സാഹചര്യം തങ്ങൾക്ക് അനുകൂലമാക്കേണ്ടത് അനിവാര്യമാണ്. ഇന്ത്യ വിരുദ്ധ ചൈന പാക് അച്ചുതണ്ടിലെ ഒരു കണ്ണിയായി അഫ്ഗാനിസ്ഥാൻ മാറാതിരിക്കേണ്ടത് ഇന്ത്യയുടെ ആവശ്യമാണ്. കാര്യങ്ങൾ പൂർണ്ണമായും ചൈനയുടെ വരുതിയിലായാൽ സാമ്പത്തികമായും സുരക്ഷാപരമായും ഇന്ത്യക്ക് അത് വലിയ ക്ഷീണമുണ്ടാക്കും. രണ്ടായിരത്തി ഒന്നിന് ശേഷം ഇന്ത്യ വലിയ രീതിയിലുള്ള നിക്ഷേപവും സഹായവുമാണ് അഫ്ഗാനിസ്ഥാന് നൽകിയിട്ടുള്ളത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇന്ത്യക്ക് അഫ്ഗാനിസ്ഥാനുമായി നല്ല ബന്ധമാണ് ഉണ്ടായിരുന്നത്. ഈ ആനുകൂല്യം നിലനിർത്തണമെങ്കിൽ താലിബാനുമായി സഹകരിക്കണം. താലിബാന് അധികാരം നേടിക്കൊടുത്ത ദോഹ കരാറിൽ ഏറ്റവും അധികം സന്തോഷിച്ച രാജ്യമായിരുന്നു പാകിസ്ഥാൻ. ഇന്ത്യക്ക് എതിരെയുള്ള തങ്ങളുടെ തന്ത്രപരമായ കരുതൽ ശേഷിയായിട്ടാണ് പാകിസ്ഥാൻ താലിബാനെ കരുതിയിരുന്നത്. എന്നാൽ അധികാരത്തിലെത്തി മൂന്ന് വർഷമാകുമ്പോഴേക്കും ഇവർ തമ്മിലുള്ള ബന്ധം സംഘർഷപൂരിതമാണ്. കഴിഞ്ഞയാഴ്ച പാക് വ്യോമസേന താലിബാനെ ലക്ഷ്യം വെച്ച് നടത്തിയ ആക്രമണങ്ങളിൽ നൂറിൽ പരം ആൾക്കാരാണ് അഫ്ഗാനിസ്ഥാനിൽ കൊല്ലപ്പെട്ടത്. അഫ്ഗാൻ പിന്തുണയുള്ള തെഹ്രിക് ഇ താലിബാൻ നടത്തിയ തിരിച്ചടിയിൽ പാകിസ്ഥാന്റെ ഒട്ടനവധി സൈനികർ, പ്രത്യേകിച്ച് അതിർത്തി ജില്ലകളിലുള്ളവർ കൊല്ലപ്പെട്ടിരുന്നു. അഫ്ഗാനിസ്ഥാന്റെ പിന്തുണയോടുകൂടി താലിബാൻ പാകിസ്ഥാനിൽ തീവ്രവാദ ആക്രമണം നടത്തുന്നു എന്നതാണ് പരാതി. എന്നാൽ തങ്ങളുടെ പരമാധികാരത്തിനുമേലുള്ള കടന്നുകയറ്റമായാണ് പാക് സൈനിക നീക്കത്തെ അഫ്ഗാനിസ്ഥാൻ കാണുന്നത്. ഇരു രാജ്യങ്ങളും വിഷമ സന്ധിയിലാണ്. പാകിസ്ഥാനിലെ താലിബാൻ വിഭാഗത്തെ അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്ന താലിബാൻ നിയന്ത്രിക്കാൻ ശ്രമിച്ചാൽ പാക് താലിബാൻ അഫ്ഗാനിസ്ഥാനിലെ ഇസ്ലാമിക് സ്റ്റേറ്റുമായി ചേർന്ന് അവിടുത്തെ താലിബാൻ ഭരണകൂടത്തെ അട്ടിമറിക്കുമെന്ന് ഭയക്കുന്നു. അതേസമയം സൈനികരെയും പൗരന്മാരെയും ചൈനീസ് തൊഴിലാളികളെയും ആക്രമിക്കുന്ന താലിബാന് എതിരെ നടപടിയെടുക്കാൻ പാകിസ്ഥാൻ നിർബന്ധിതവുമാണ്. ഈ സംഘർഷം അതിർത്തി തർക്കം, വ്യാപാരം, ഈ പ്രദേശത്തെ ഭൗമരാഷ്ട്രീയം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. പ്രശ്നം അതിസങ്കീർണമാണ്. ഇവിടെയാണ് ഇന്ത്യ താലിബാൻ സഹകരണത്തിന്റെ സാഹചര്യവും സാധ്യതകളും ഉരുത്തിരിയുന്നത്. ഇന്ത്യയുമായി സഹകരിക്കുന്നത് കൊണ്ട് താലിബാനും നിരവധി നേട്ടങ്ങളുണ്ട്. ഒന്ന്, സാമ്പത്തികമായി നട്ടം തിരിയുന്ന അഫ്ഗാനിസ്ഥാന് ഇന്ത്യൻ നിക്ഷേപവും മറ്റും സഹായങ്ങളും അനിവാര്യമാണ്.
ഇക്കാര്യത്തിൽ പാകിസ്ഥാനേക്കാൾ ഇന്ത്യക്ക് സഹായിക്കുവാൻ കഴിയും. രണ്ട്, ഇന്ത്യ ഭയക്കുന്നത് പോലെ തന്നെ ചൈന പാകിസ്ഥാൻ അച്ചുതണ്ട് അഫ്ഗാനിസ്ഥാനും ഭീഷണിയാണ്. പൂർണ്ണമായും ഇവരെ ആശ്രയിച്ചാൽ അഫ്ഗാനിസ്ഥാന് സ്വന്തമായി കാര്യങ്ങൾ തീരുമാനിക്കാൻ കഴിയില്ല. ചൈനീസ് കടക്കെണി ഭയക്കേണ്ടതുമുണ്ട്. മാത്രമല്ല, അഫ്ഗാനിസ്ഥാനിലെ രാഷ്ട്രീയ സാമ്പത്തിക സ്ഥിരത പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നുമില്ല. മൂന്നാമതായി, അഫ്ഗാനിസ്ഥാൻ ചരിത്രപരമായി വിദേശ ശക്തികളുടെ ശാക്തിക മത്സര വേദിയാണ്. ചൈനയ്ക്കും പാകിസ്ഥാനും പുറമെ റഷ്യ, ഇറാൻ, ടർക്കി, മറ്റ് മധ്യേഷ്യൻ രാജ്യങ്ങൾക്കും ഇവിടെ താല്പര്യങ്ങളുണ്ട്. ഇക്കൂട്ടത്തിൽ തങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുവാൻ എല്ലാവരുമായി വ്യത്യസ്ത തലങ്ങളിൽ സഹകരണം ആവശ്യവുമാണ്. യഥാർത്ഥത്തിൽ അന്താരാഷ്ട്ര ബന്ധങ്ങൾ എപ്രകാരമാണ് നടക്കുന്നത് എന്നതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് ഇന്ത്യ താലിബാൻ സഹകരണം.